നമസ്കാരം, ഞാൻ സ്നേഹ എലിസബത്ത് ജേക്കബ്. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. പാകിസ്ഥാന് മുന്നറിയിപ്പ്. പുൽവാമ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ പാക് ബന്ധം വഷളാകുന്നതിനിടെ ഇടപെട്ട് സൗദിയും. ഇന്ത്യക്കെതിരെ സൈനിക നടപടി പാടില്ലെന്ന് പാകിസ്ഥാനോട് ആവശ്യപ്പെട്ട് സൗദി അറേബ്യ. മേഖലയിൽ സമാധാന അന്തരീക്ഷം നിലനിർത്താൻ ശ്രമിക്കണമെന്നും സൗദി വിദേശകാര്യമന്ത്രി പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രിയെ അറിയിച്ചു. പ്രശ്നപരിഹാരത്തിന് ഇടപെടാൻ തയ്യാറെന്നും സൗദി. ഭീകരർക്കെതിരെ പാകിസ്ഥാൻ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ജപ്പാനും രംഗത്തെത്തി. സൗദിയുടെ ഇടപെടൽ അബുദാബിയിൽ നടക്കുന്ന ഇസ്ലാമിക രാജ്യങ്ങളുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് ഇരിക്കെ. നേരത്തെ പാകിസ്ഥാന് അമേരിക്കയും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഭീകര സംഘടനകളെ സഹായിക്കുന്നത് പാകിസ്ഥാൻ നിർത്തണമെന്ന് അമേരിക്ക. ഭീകര സംഘടനകൾക്ക് ഫണ്ട് വരുന്ന എല്ലാ വഴികളും പാകിസ്ഥാൻ അടയ്ക്കണം. പുൽവാമയിലെ പോലെ അതിർത്തി കടന്നുള്ള നടപടികൾ അവസാനിപ്പിക്കണം. ഇന്ത്യയും പാകിസ്ഥാനും സൈനിക നടപടികൾ നിർത്തിവെക്കണമെന്നും അമേരിക്ക. അതേസമയം ജെയ്ഷെ മുഹമ്മദ് ക്യാമ്പിൽ ഇന്ത്യ നടത്തിയ ആക്രമണങ്ങൾക്ക് അമേരിക്ക പിന്തുണ അറിയിച്ചു. അതിനിടെ ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിനെതിരെ ലോകരാഷ്ട്രങ്ങൾ. മസൂദിനെ കരിമ്പട്ടികയിൽപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് യു എൻ രക്ഷാസമിതി അംഗങ്ങൾ രംഗത്ത്. നിർദ്ദേശം മുന്നോട്ട് വെച്ചത് അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങൾ. മസൂദ് അസറിന് ആഗോള യാത്രാ വിലക്ക് ഏർപ്പെടുത്തണമെന്നും സ്വത്തുക്കൾ കണ്ടുകെട്ടണമെന്നും ആവശ്യം. പതിനഞ്ചംഗ രക്ഷാസമിതിക്ക് മുന്നിൽ വെച്ച മൂന്ന് രാജ്യങ്ങളുടെയും നിർദ്ദേശത്തോട് പ്രതികരിക്കാതെ വീറ്റോ അധികാരമുള്ള ചൈന. സുരക്ഷ ശക്തമാക്കി ഇന്ത്യ. നിയന്ത്രണ രേഖയിൽ പാക് സൈന്യം വീണ്ടും വെടിനിർത്തൽ കരാർ ലംഘിച്ചതോടെ സുരക്ഷാ വിലയിരുത്താൻ യോഗം. സുരക്ഷ വിലയിരുത്താനുള്ള മന്ത്രിസഭാ സമിതി ഇന്ന് വൈകിട്ട് ആറ് മുപ്പതിന് ചേരും. യോഗം ചേരുന്നത് പൂഞ്ച് മേഖലയിലെ ഇന്ത്യൻ സൈനിക പോസ്റ്റുകൾക്ക് നേരെ പാകിസ്ഥാൻ വെടിവെപ്പ് നടത്തിയ സാഹചര്യത്തിൽ. ആക്രമണത്തിൽ ഇന്ത്യൻ സൈന്യം ശക്തമായി തിരിച്ചടിച്ചു. പാക് പ്രകോപനം ആക്രമണത്തിൽ പാകിസ്ഥാൻ ആക്ടിംഗ് ഹൈക്കമ്മീഷണറെ വിളിച്ചുവരുത്തി ഇന്ത്യ പ്രതിഷേധം അറിയിച്ചതിന് പിന്നാലെ പാകിസ്ഥാന്റെ സമ്മർദ്ദങ്ങൾക്ക് മുന്നിൽ വഴങ്ങേണ്ടതില്ലെന്ന നിർദ്ദേശമാണ് സൈന്യത്തിന് സർക്കാർ നൽകിയിട്ടുള്ളത്. സുരക്ഷയുടെ ഭാഗമായി രജൌരി, പൂഞ്ച് മേഖലയിലെ എല്ലാ സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ചു. ഇന്നലെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള പ്രകോപനമുണ്ടായി. വൈകുന്നേരത്തോടെ കൃഷ്ണഗഡിയിലടക്കം പന്ത്രണ്ടിടങ്ങളിൽ പാകിസ്ഥാൻ വെടിനിർത്തൽ ലംഘിച്ചു. സിയാൽകോട്ട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കൂടുതൽ സൈനിക വാഹനങ്ങളും യുദ്ധ ടാങ്കുകളും എത്തിച്ച് സന്നാഹങ്ങൾ വർദ്ധിപ്പിച്ച് പാകിസ്ഥാൻ. കറാച്ചി മേഖലയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. വ്യോമഗതാഗതത്തിന് പാകിസ്ഥാൻ ഏർപ്പെടുത്തിയ നിയന്ത്രണം തുടരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രകോപനം തുടരുന്നതിനിടെ അബുദാബിയിൽ നടക്കുന്ന ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് ഇന്ന് പുറപ്പെടും. ഒ ഐ സി സമ്മേളനത്തിലെ ഇന്ത്യൻ നിലപാട് നിർണായകമാകും. സമ്മേളനത്തിൽ ഇന്ത്യയെ വിശിഷ്ടാതിഥിയാക്കരുതെന്ന പാകിസ്ഥാന്റെ ആവശ്യം യു എ ഇ തള്ളിയതോടെ സമ്മേളനം ബഹിഷ്കരിച്ച് പാകിസ്ഥാൻ. ഉപാധികളുമായി പാകിസ്ഥാൻ. പാകിസ്ഥാൻ ബന്ദിയാക്കിയ വ്യോമസേന പൈലറ്റ് അഭിനന്ദൻ വർത്തമാനെ തിരിച്ചെത്തിക്കാൻ ഇന്ത്യ നീക്കം ശക്തമാക്കുന്നതിനിടെ ഉപാധിയുമായി പാകിസ്ഥാൻ. അതിർത്തിയിലെ സംഘർഷം അവസാനിപ്പിച്ചാൽ അഭിനന്ദനെ വിട്ടു നൽകാമെന്ന് പാകിസ്ഥാൻ. വൈമാനികനെ വിട്ടു നൽകണമെന്നും നയതന്ത്ര സഹായം ലഭ്യമാക്കണമെന്നും ഔദ്യോഗികമായി പാക് വിദേശകാര്യമന്ത്രിയോട് ഇന്ത്യ നേരിട്ട് ആവശ്യപ്പെട്ടിരുന്നു. ജനീവ കരാർ പാലിച്ച് യുദ്ധ തടവുകാരനായ പൈലറ്റിനെ ഉടൻ വിട്ടു നൽകണമെന്ന് ഇന്ത്യ. അഭിനന്ദനെ സുരക്ഷിതനായി തിരികെ എത്തിക്കണമെന്ന ആവശ്യവുമായി കുടുംബവും രംഗത്തെത്തി. സുരക്ഷാ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ രണ്ട് തവണ മൂന്ന് സേനാ മേധാവികളുമായി ചർച്ച നടത്തിയിരുന്നു. അതിർത്തിയിലെ യുദ്ധസമാനമായ സാഹചര്യത്തെ തുടർന്ന് ഇന്ത്യ സുരക്ഷ ശക്തമാക്കി.
വിമർശിച്ച് കോടതി. നെടുമങ്ങാട് വിതുരയിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ നിലപാട് കടുപ്പിച്ച് ഹൈക്കോടതി. കേസിൽ പ്രതിയായ ഇമാം ഷഫീഖ് കാസിമിയെ അറസ്റ്റ് ചെയ്യാത്തത് എന്ത് എന്ന് ഹൈക്കോടതിയുടെ ചോദ്യം. കോടതിയുടെ പരാമർശം പീഡനത്തിനിരയായ പെൺകുട്ടിയുടെ മാതാവ് സമർപ്പിച്ച ഹേബിയസ് കോർപ്പസ് ഹർജി പരിഗണിക്കുന്നതിനിടെ. പ്രതിക്കായി അന്വേഷണം തുടരുന്നുണ്ടെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചു. നിലവിൽ ചൈൽഡ് ലൈൻ പുനരധിവാസ കേന്ദ്രത്തിലുള്ള പെൺകുട്ടിയെ അടുത്ത മാസം ആറിന് ഹൈക്കോടതിയിൽ ഹാജരാക്കാൻ കോടതി അധികൃതർക്ക് നിർദ്ദേശം നൽകി. കുട്ടിയെ അന്യായമായി തടങ്കലിൽ വെച്ചിരിക്കുകയാണെന്നും ബന്ധുക്കൾക്കൊപ്പം വിട്ടുതരണമെന്നും ആവശ്യപ്പെട്ട് മാതാവ് സമർപ്പിച്ച ഹേബിയസ് കോർപ്പസ് ഹർജിയിലാണ് കോടതി ഉത്തരവ്. ഇതിനിടെ ഇമാം സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് ഹൈക്കോടതി ചൊവ്വാഴ്ചത്തേക്ക് മാറ്റി. കൈകൊടുത്ത് Trump Kim. American president Donald ട്രംപും ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉനും തമ്മിലുള്ള രണ്ടാം ഉച്ചകോടിക്ക് തുടക്കമായി. ദ്വിദിന കൂടിക്കാഴ്ചയിലെ പ്രത്യേക തീരുമാനങ്ങൾ ഇന്ന് വിയറ്റ്നാമിലെ ഹാനോയിയിൽ നടക്കുന്ന ഔദ്യോഗിക കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഉണ്ടായേക്കും. ഇരു നേതാക്കൾക്കുമിടയിലെ സൗഹൃദ സംഭാഷണമാണ് ഇന്നലെ നടന്നത്. രണ്ടാം ദിവസമായ ഇന്ന് ആണവ നിരായുധീകരണമടക്കമുള്ള ചർച്ചകൾ വിഷയങ്ങൾ ചർച്ചയാകും. കൗമുദി ഹെഡ്ലൈൻ സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം ടീന എന്ന മാത്യു ചേരും. നമസ്കാരം.